ഈ ഫ്ലാറ്റ് വന്നിട്ട് ശരിക്കും ഓൾറെഡി ഓക്കുപ്പൈഡ് ആണ്, ഇത് സോൾഡ് ആയതാണ്. അപ്പോൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഒരു വർക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ ഫ്ലാറ്റിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത്. തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടത്തിൻ്റെ ലോഞ്ചിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. സൺ ഹോംസിൻ്റെ മെഡാന്ത എന്ന് പറയുന്ന പ്രോജക്റ്റാണ്. ഉള്ളൂർ ആക്കുളം പോകുന്ന വഴി ഉള്ളൂർ ജംഗ്ഷന് വളരെ അടുത്തായിട്ട് ഇടതുവശത്തായിട്ട് നമുക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം കാണാൻ സാധിക്കും. ഇതിനകത്ത് നമുക്കൊരു ലക്ഷറീസ് അപ്പാർട്ട്മെൻറ്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് 2050 sq ft വരുന്ന വലിയൊരു അപ്പാർട്ട്മെൻറ്റ്. ടോട്ടലായിട്ട് 3 ബെഡ്റൂം, ഹാള്, കിച്ചൺ പോകെ നമുക്കൊരു ഹോം തിയേറ്റർ അടക്കമാണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമുക്കെന്തായാലും അതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണേഴ്സിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ലക്ഷറി ഫീലിൽ നിങ്ങൾക്ക് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് സെറ്റപ്പ് ചെയ്ത് എടുക്കാൻ സാധിക്കും കേട്ടോ. തിരുവനന്തപുരം സിറ്റിക്കകത്ത് വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും കഴക്കൂട്ടമൊക്കെ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും സ്വന്തമാക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ്. തിരുവനന്തപുരത്ത് നല്ല വലിയൊരു അപ്പാർട്ട്മെൻറ്റ്, അതായത് ഒരു ലക്ഷറി അപ്പാർട്ട്മെൻറ്റ് സ്വന്തമാക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മിസ്സാക്കല്ല. ഇതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് എൻട്രൻസ് കേട്ടോ. ഡോറെല്ലാം വന്നിട്ടുള്ളത് തേക്കിൻതടിയിലാണ്. അതുപോലെ നമ്പർ ലോക്കാണ് വന്നിട്ടുള്ളത്. 1 2. സെക്കൻഡ് ഫ്ലോറിൽ ടോട്ടലായിട്ട് 2050 sq ft 3 bedroom plus ഒരു ഹോം തിയേറ്ററിന് ഒരു സ്പേസ് വരുന്നതാണ് നിങ്ങളുടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ്. ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റ് നിങ്ങളിത് അഡ്വാൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന രീതിയിൽ ഇൻറ്റീരിയേഴ്സ് അടക്കം ചെയ്തു തരും. ഇതിൻ്റെ കളർ എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതേ കണക്ക് നിങ്ങളുടെ ഫ്ലാറ്റ് ആവുന്നുണ്ടാകും കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ ഫർണിഷ് ചെയ്ത് നല്ല ലക്ഷറിയസ് ആയിട്ട് തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് നിങ്ങൾക്കൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാം. ഞാൻ ഈ ഫ്ലാറ്റ് വന്നിട്ട് ശരിക്കും ഓൾറെഡി ഓക്കുപ്പൈഡ് ആണ്, ഇത് സോൾഡ് ആയതാണ്. അപ്പോൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ഒരു വർക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ ഫ്ലാറ്റിലേക്ക് നിങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നോക്കി, ഇവിടുത്തെ ഫർണിഷിങ് നോക്കി, അത്രയും ലക്ഷറിയസ് ആയിട്ട് അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ കിച്ചൻ്റെ വർക്കൊക്കെ നോക്കി, എല്ലായിടത്തും നമുക്ക് ആ ഒരു ലക്ഷറി ഫീല് അറിയാൻ പറ്റും. ആ രീതിയിലാണ് ഇവിടുത്തെ വർക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാം പ്രീമിയം ആയിട്ടുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫർണിച്ചറൊക്കെ നോക്കി, ഇമ്പോർട്ടൻറ്റ് ഫർണിച്ചറാണ് നമുക്കിതിൽ കാണാൻ പറ്റുക. അപ്പോൾ ഇതേ രീതിക്ക് നമ്മുടെ ഫ്ലാറ്റ് മാറ്റാൻ പറ്റും. നമ്മുടെ ഫ്ലാറ്റിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഇതൊന്ന് കണ്ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് താഴെ പോയി അതിൻ്റെ വിഷ്വൽസ് കൂടെ കാണിച്ചു തരാം. ഇതേ കണക്ക് നിങ്ങളുടെ ബെഡ്റൂം അറേഞ്ച് ചെയ്ത് തരും. ബെഡ്റൂം നോക്കിയാൽ ഭയങ്കര രസമല്ലേ? ഇതിനകത്ത് കയറുമ്പോൾ ഉള്ളൊരു ഫീലെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. ആ രീതിയിലാണ് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ളത്. പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഇൻറ്റീരിയേഴ്സാണ് നമുക്കിവിടെ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ബാത്റൂം വരുന്നത്. ഒരു 5 സ്റ്റാർ ഹോട്ടലിലെ ബാത്റൂമിൽ പോയ പ്രതീതിയാണ്.
നമുക്കിതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള സാനിറ്ററി വെയേഴ്സ് ടോട്ടോയും അതുപോലെ കോളർ ഇതുപോലുള്ള ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള സാനിറ്ററി വെയേഴ്സാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലായിടത്തുള്ള ഇൻറ്റീരിയേഴ്സും അതിൻ്റെ ആ ലൈറ്റിങ് കൊടുത്തേക്കുന്നത് വളരെ നീറ്റായിട്ടുണ്ട് കണ്ടോ. ദാ ഈ രീതിയിലാണ് നമ്മളൊരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ദാ ഇതാണ് അടുത്തൊരു ബെഡ്റൂം. എങ്ങനെയുണ്ട്? ശരിക്കും നമ്മൾ ഈ വല്ലപ്പോഴും ചെന്നൊരു 5 സ്റ്റാർ ഹോട്ടലിൽ തങ്ങുന്നതിന് പകരം എന്നും നമുക്ക് ആ ഒരു ഫീലിൽ നമ്മുടെ സ്വന്തം വീട്ടിൽ താമസിക്കാം കേട്ടോ. ഈ രീതിയിൽ നമ്മുടെ വീട് അറേഞ്ച് ചെയ്ത് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ വളരെ രസമായിട്ടുണ്ട്. ദേ ഇതിൻ്റെ ബാത്റൂമൊക്കെ നോക്കി, ഏറ്റവും ലക്ഷൂറിയസ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ബാത്റൂം ഫെസിലിറ്റിയാണ്. നമ്മൾ തൊട്ട് മുന്നേ കാണിച്ച അപ്പാർട്ട്മെൻറ്റ് ശരിക്കും ഇതിനെക്കാട്ടും ചെറുതാണ് കേട്ടോ. അത് വന്നിട്ട് ഒരു 3 BHK apartment ആണ്. പക്ഷേ ഇതാണ് നമുക്ക് ഈ ഒരു കെട്ടിടത്തിലെ തന്നെ ഏറ്റവും വലിയൊരു അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയാം. ഇന്നിപ്പം നമുക്ക് പുതിയ അപ്പാർട്ട്മെൻറ്റ്സ് നമ്മൾ തിരുവനന്തപുരത്ത് എവിടെ വാങ്ങാൻ പോയാലും 2000 സ്ക്വയർ ഫീറ്റിന് മേളിലുള്ള അപ്പാർട്ട്മെൻറ്റ്സ് കിട്ടത്തില്ല കേട്ടോ. അത് നമുക്കൊരു 10 വർഷം മുന്നേ ഉള്ള ബിൽഡേഴ്സിൻ്റെ വർക്കുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഈ 2000 സ്ക്വയർ ഫീറ്റിന് മേളിലോട്ടുള്ള അപ്പാർട്ട്മെൻറ്റ്സ് കാണാൻ പറ്റുക. ഇപ്പോൾ ഉള്ളത് വളരെ കുറച്ച് മാത്രമേ 2000 സ്ക്വയർ ഫീറ്റിന് മേളിലുള്ള അപ്പാർട്ട്മെൻറ്റ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുള്ളൂ. അതും സിറ്റിയുടെ ഒരു ഹൃദയഭാഗത്ത് ഒരു പ്രൈം ലൊക്കേഷനിൽ ഉള്ളൂർ ജംഗ്ഷനോട് വളരെ അടുത്തായിട്ടാണ് നമുക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇതാ ഈ കാണുന്ന രീതിയിൽ ഇതായിരിക്കും നമ്മുടെ ലിവിങ് സ്പേസ്. ഈ ലിവിങ് സ്പേസിൽ നിന്ന് വലിയൊരു ബാൽക്കണിയിലേക്ക് ആക്സസ് ഉണ്ട്. ദാ ഈ കാണുന്നത് പോലെ വലിയൊരു ബാൽക്കണിയിലേക്ക് ആക്സസ് ഉണ്ട്. ശരിക്കും നമ്മളൊരു ഫ്ലാറ്റിന് ഇത്രയും വലിയൊരു ബാൽക്കണി ഒന്നും കാണാൻ പറ്റത്തില്ല അല്ലേ? ദാ ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ. ഇവിടെ നേരെ നമുക്ക് ഫ്രണ്ട് റോഡിലേക്കുള്ള വ്യൂ കിട്ടുന്നുണ്ട്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് ശരിക്കും രണ്ടാമത്തെ ഫ്ലോറിലാണ് വരുന്നത് കേട്ടോ. അപ്പാർട്ട്മെൻറ്റ് നമ്പർ ഈസിയാണ്, 2F ആണ്. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു ബെഡ്റൂം വരുന്നുണ്ട്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇതിലെല്ലാം നമ്മൾ തൊട്ട് മുന്നേ കാണിച്ച ഫ്ലാറ്റിലുള്ള കണക്ക് അതേ കണക്കുള്ള ഇൻറ്റീരിയർ വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്തു തരും. ഇപ്പം ഞാനിന്ന് പറയാൻ പോകുന്ന ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ വിലയെന്ന് വന്നിട്ട് ഇതിലിപ്പം കാണുന്ന രീതിക്ക്, അതായത് ഇൻറ്റീരിയർ ഒന്നും ഇല്ലാണ്ട് ഇപ്പം കാണുന്ന രീതിയിലുള്ള വിലയാണ് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പ്ലസ് ഒരു 5 lakhs മുടക്കാന്നുണ്ടെങ്കിൽ ബെഡ്റൂമിനകത്തുള്ള കബോർഡുകളും കിച്ചൻ്റെ കബോർഡ് വർക്ക് നിങ്ങൾക്ക് ചെയ്തു തരും. ഇനി അതല്ല, കോട്ട് നമ്മൾ നേരത്തെ ഫ്ലാറ്റിൽ കണ്ടതുപോലുള്ള വർക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഇൻറ്റീരിയറിൻ്റെ ക്യാഷ് നിങ്ങൾക്ക് മുടക്കേണ്ടതായിട്ട് വരും കേട്ടോ. ദേ ബാത്റൂം എല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
ടോട്ടോയുടെ കൊമോഡാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ടോട്ടോയുടെ വാഷ് ബേസിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ കിച്ചൺ വരുന്നത് ഈ ഭാഗത്തായിട്ടാണ്. നമ്മൾ തൊട്ട് മുമ്പേ കണ്ടതിന് കുറച്ചുകൂടെ ഒരു ഓപ്പൺ ടൈപ്പ് കിച്ചണായിരുന്നു. ഇതിന് ക്ലോസ്ഡ് ആയിട്ടുള്ള കിച്ചണാണ് വരുന്നത്. കിച്ചൺ ഇവിടെ വരും. ഇതാ ഇവിടെയായിട്ട് നമ്മുടെ വാഷ് ഏരിയ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നുണ്ടാവും. അതുപോലെ ദാ ഇവിടെ ഒരു റൂം കൊടുത്തിട്ടുണ്ട്. ഹോം തിയേറ്ററായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റൂമാണ്. ശരിക്കും ഇതിനകത്തുള്ള വയറിങ് ജസ്റ്റ് ചെയ്ത് വിട്ടിട്ടേ ഉള്ളൂ, ലൈറ്റ്സ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അതാണ് ആ ഒരു പ്രകാശം ഇല്ലാത്തത്. നമുക്ക് ബാക്കിയുള്ള രണ്ട് ബെഡ്റൂംസ് വരുന്നത് ദാ ഈ ഭാഗത്തായിട്ടാണ്. ദാ ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. ബെഡ്റൂമിന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ബാൽക്കണി ആക്സസ് വരുന്നുണ്ട്. ദേ ഇതുപോലൊരു ബാൽക്കണി ആക്സസ് വരുന്നുണ്ട്. നമുക്ക് കാർ പാർക്കിങ്ങിൽ നിന്ന് ഇതുവഴി അകത്തേക്ക് എൻട്രൻസ് കിട്ടും. നമുക്ക് രണ്ട് കാർ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റിന് രണ്ട് കാർ പാർക്കിംഗ് അടക്കമാണ് ഞാനിപ്പോൾ വില പറയാൻ പോകുന്നത്. ദേ ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദാ ഇത് നമ്മുടെ അടുത്തൊരു ബെഡ്റൂമാണ്. എന്തോരം സ്പേസ് ഉണ്ടെന്ന് നോക്കി, ഓടി നടക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ശരിക്കും നമുക്കൊരു വീടിൻ്റെ തന്നെ ഫീല് തരുന്ന വലിയൊരു അപ്പാർട്ട്മെൻ്റാണ്. ഇവിടെ എല്ലാം വളരെ സ്പേഷ്യസ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. തിരുവനന്തപുരം സിറ്റിക്കകത്തൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ മെഡിക്കൽ കോളേജ് ബേസ് ചെയ്തോ കിംസ് ബേസ് ചെയ്തോ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു ലൊക്കേഷനാണ്. കാരണം മെഡിക്കൽ കോളേജിൽ നിന്നെല്ലാം വളരെ അടുത്താണ്. ഉള്ളൂർ ജംഗ്ഷനിൽ നിന്ന് ആക്കുളത്തേക്ക് പോകുന്ന വഴി കുറച്ചൊന്ന് വരുമ്പം തന്നെ സൺ ഹോംസിൻ്റെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിന് നമുക്ക് ഉദ്ദേശിക്കുന്ന വില, ഈ ഒരു അപ്പാർട്ട്മെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 1,75,00,000 രൂപയാണ്. അതിൻ്റെ കൂടെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ പ്ലസ് 5 lakhs ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തൊരു കിച്ചൺ കബോർഡുകളും അതുപോലെ തന്നെ ബെഡ്റൂംസിൻ്റെ കബോർഡ് വർക്കുകളും ചെയ്തു തരുന്നുണ്ടാവും. പക്ഷേ ബാക്കി വരുന്ന ഇൻറ്റീരിയേഴ്സ് എല്ലാം പിന്നീട് എക്സ്ട്രാ ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച ആ ഒരു അപ്പാർട്ട്മെൻറ്റ്, അതായത് ഫർണിഷ് ചെയ്ത അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ടോപ്പ് നോച്ചാണ്. ആ ഒരു രീതിയിലാണ് അതിനകത്തുള്ള ഇൻറ്റീരിയേഴ്സ് ചെയ്തിട്ടുള്ളത്. അത്രയും ലക്ഷറിയസ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിൽ ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ലക്ഷറി അപ്പാർട്ട്മെൻറ്റ് സ്വന്തമാക്കുമ്പോൾ അതിനകത്ത് ലക്ഷറി ആയി നിങ്ങൾക്ക് ഇഷ്ടാനുസരണം വീണ്ടും മാറ്റണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പൈസ നമ്മൾ ചിലവാക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ബിൽഡേഴ്സിന്, അതായത് സൺ ഹോംസിനെ തന്നെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അവരുടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നേരിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.